ഇടവക ഐക്യം സിന്ദാബാദ്. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ. നമ്മുടെ അച്ഛനെ കൈകാര്യം ചെയ്തവനെ, നമ്മുടെ അച്ഛനെ കൈകാര്യം ചെയ്തവനെ ഒറ്റപ്പെടുത്തുക നാട്ടാരെ, ഒറ്റപ്പെടുത്തുക നാട്ടാരെ. മാനസിക രോഗിയെ ചങ്ങലക്കിടുക, മാനസിക രോഗിയെ ചങ്ങലക്കിടുക. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾ സ്വന്തം, ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾ സ്വന്തം. ഞങ്ങൾ അച്ഛനെ തന്നെയാ പുളിക്കൻ കൊണ്ടേ.
തികച്ചും മാതൃകാപരമായി ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ അന്തരീക്ഷത്തിൽ പള്ളിയിൽ നിന്ന് കുർബാന സ്വീകരിച്ച് നാവുകൊണ്ട് സ്വീകരിച്ചിറങ്ങിയ ഉടനെ കന്യാസ്ത്രീകളടക്കം നടത്തുന്ന ഒരു കൊലവിളി പ്രകടനമാണിത്. ഇതിന് നേതൃത്വം നൽകുന്നത് ടെന്നിമോൻ വേങ്ങത്താനം എന്ന് പറയുന്ന നെല്ലിക്കുറ്റി ഇടവകയിലെ ഒരു പാഷാണത്തിൽ കൃമിയും. അവൻ്റെ നേതൃത്വത്തിലാണ്, അവൻ്റെ ഫോട്ടോയാണ് ഞാനിപ്പം ആ ഇൻസെറ്റിൽ കൊടുത്തിരിക്കുന്നത്. അവൻ്റെ നേതൃത്വത്തിലാണ് എനിക്കെതിരെ ഈ പ്രകടനം നടത്തിയത്. ഇത് തിരുവോണ ദിവസമാണെന്ന് ഓർക്കണം. എല്ലാവരും ഇലയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ ചോറൊക്കെ വെച്ച് കറിയൊക്കെ വെച്ച് പായസവും പപ്പടവും ഒക്കെ ഉണ്ടാക്കി നോക്കിയിരിക്കുമ്പോൾ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തി കളവ് പ്രചരിപ്പിച്ച് ഈ മുദ്രാവാക്യം തന്നെ ഒന്ന് കേട്ട് നോക്കും നിങ്ങൾ. ഇതെന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? നേരെ ചൊവ്വേ വിളിക്കാൻ പോലും അറിയത്തില്ല. അത് പലരും ഏറ്റും വിളിക്കുന്നില്ല, ഇവൻ തന്നെ വിളിച്ചുകൊണ്ടങ്ങ് പോകുന്നു. കൂട്ടത്തിലുള്ള ആൾക്കാർ മനസ്സില്ല മനസ്സോടെ പലരും നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളാണ് കൂട്ടത്തിലുള്ളതെല്ലാം. ഏത് എന്നെ ബഹിഷ്കരിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ നാട്ടിൽ കൂടെ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇവനൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. ഈ നാല് കന്യാസ്ത്രീമാരുടെയും പള്ളിയിൽ പെറ്റി കിടക്കുന്ന കുറച്ച് പൊട്ടന്മാരുടെയും ഈ വാക്കും കേട്ടിട്ട് ഇവനൊക്കെ ഈ കൊലവിളി പ്രസംഗം കൊണ്ട് ടൗണിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും കത്തോലിക്ക സഭയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ഇതുപോലെയുള്ള ഈ പടുവാണങ്ങളൊക്കെ. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ട് വരണം കത്തോലിക്ക സഭ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ക്രിസ്തുമത വിശ്വാസത്തിലോട്ട് കടന്നു വരികയും ക്രിസ്തുവിൻ്റെ അനുഭവങ്ങൾ, ക്രിസ്തുവിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യാൻ ചിലപ്പം ഇടവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് ഇപ്പം സ്കൂളിൽ കയറുവാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ Nellikkutti Gandhi memorial UP school, അവിടെ ഏതൊരു അധ്യാപക വേക്കൻസി വന്നിട്ടുണ്ട്. അതിനിപ്പോൾ BEd certificate എവിടെയോ പോയി വ്യാജമായി ഉണ്ടാക്കാൻ വേണ്ടി ആന്ധ്രയിലോ എവിടുന്നോ പെട്ടിക്കടയിൽ പോയി ഇപ്പം ഇറ്റലിയിലെല്ലാം പോയി ഡോക്ടറേറ്റ് എടുക്കുന്നത് കാണത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഇവൻ ആന്ധ്രയിൽ എവിടെയോ പോയി ഏതോ വ്യാജ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ ഒപ്പിച്ചിട്ട് വന്ന് വീട്ടിൽ കുത്തിയിരിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അത് എടുക്കാൻ പോയിട്ടുണ്ടോ എന്നറിയില്ല. സ്കൂളിൽ കയറുവാനുള്ള പരിപാടിയാണ്. എന്തായാലും സ്കൂളിലൊക്കെ കയറട്ടെ. അപ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ ആധികാരികതയെക്കുറിച്ചൊക്കെ നമുക്കൊരു പഠനമൊക്കെ നടത്തി, ഒരു അന്വേഷണമൊക്കെ നടത്തി അവൻ്റെ ജോലിയൊക്കെ നമുക്ക് സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നമുക്കും സഹായിക്കാന്നേ. എന്തിനാ നമ്മളും പുറകോട്ട് മാറി നിൽക്കുന്നത്? ആ പാവപ്പെട്ട ഒരു ക്രൈസ്തവ അന്തരീക്ഷത്തിൽ വളർന്ന് ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെയൊക്കെ പ്രകടനം നടത്തുന്ന ഈ ക്രിസ്ത്യൻ യുവാവിനെ അവന് വേണ്ട സംരക്ഷണമെല്ലാം കൊടുക്കുക എന്നുള്ളത് നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെയും കൂടെ ഒരു ചുമതലയാണ്. ഈ പ്രകടനം നടത്തി മുദ്രാവാക്യം വിളിച്ചോ ഇവൻ വെറും വിഡ്ഢിയായി എന്നല്ലാതെ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ പള്ളിക്കാരും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവനെ പോലെ എംബോക്കികളും കാണിച്ചു വെച്ചിരിക്കുന്ന തോന്നിവാസങ്ങൾ കുറച്ച് നാട്ടുകാർ കൂടി അറിഞ്ഞു എന്ന് മാത്രമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒന്നും ഒരു ചുക്കും അവിടെ സംഭവിച്ചിട്ടില്ല. എനിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ എന്താണ് ഇവരൊക്കെ ഓർത്തത്? ഞാൻ നാട് വിട്ടു പോയി. ഇവർ ഒച്ച വെച്ച അതിലെ കൂടെ വരുമ്പോഴത്തേക്ക് ഞാൻ നാട് വിട്ടു പോകുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വരാൻ വേണ്ടി ഇരുന്നതാണ്. ഒന്നാ നീയൊക്കെ 100 110 ഓടുന്ന കാണാമായിരുന്നു. എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കൂടപ്പിറപ്പുകളും അതുപോലെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും എന്നെ വീട്ടിൽ പിടിച്ച് വെച്ചുകൊണ്ട് മാത്രമാണ് ഈ കൊലവിളി പ്രകടനം വന്നപ്പോൾ ഞാൻ മുമ്പ് വരാണ്ടിരുന്നു. ഞാൻ ആ സമീപ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ പ്രകടനമെല്ലാം കഴിഞ്ഞ് മേലോട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളുടെ പുറകെ തന്നെ വരുന്നുണ്ടായിരുന്നു. നീയൊന്നും അങ്ങനെയൊന്നും കൊലവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ നാട് വിട്ട് പോകാൻ തീരുമാനിച്ചിട്ടല്ല ഞാൻ ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഞാൻ ഈ നാട്ടിൽ ജനിച്ചതാണെങ്കിൽ ആസ്പത്രിയിലൊന്നുമല്ല, ഞാൻ ഈ നാട്ടിൽ തന്നെ ജനിച്ചത്. ഈ നാട്ടിൽ തന്നെ ജനിച്ചതാണെങ്കിൽ എൻ്റെ പൊന്നു മോനെ പന്നിക്കുട്ട, ഞാൻ ഈ നാട്ടിൽ തന്നെ ജീവിക്കും. നീയല്ല മറ്റോ വന്നാലും ശരി, ഏതോ വന്നാലും ശരി, ഞാൻ ഈ നാട്ടിൽ തന്നെ ഞാൻ ജീവിക്കും. ആ ജീവിക്കാൻ എനിക്കറിയാം. ഏത് പ്രതിസന്ധിയും ഞാൻ തരണം ചെയ്യും. നിന്നെപ്പോലെ ഈ കില്ലപ്പട്ടി ഇങ്ങനെ കിടന്ന് കുറച്ചെന്ന് ഓർത്തുകൊണ്ടൊന്നും ഞാൻ വീട്ടിൽ കയറി ഇരിക്കാൻ വേണ്ടി പോകുന്നില്ല. എന്നാലും നിന്നോടുള്ള സ്മരണ എൻ്റെ മനസ്സിലുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കണേ. കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് വൈദികനെ കയ്യേറ്റം ഞാൻ വിളിച്ചു കൂവുന്ന കേൾക്കണം. ഞങ്ങളുടെ അച്ഛനെ ഇടിച്ച ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ സ്വന്തം നാക്ക് പിടിക്കണം, നേരെ ദൈവം മുദ്രാവാക്യം വിളിക്കാൻ പഠിക്കണം പോയിട്ട്. നീ എന്നൊക്കെ വിളിച്ചു പോകുന്നത്? ആ പുറകെ പോകുന്ന ആൾക്കാരെല്ലാം ചിരിച്ചോണ്ടാവും. നീ അങ്ങ് വിളിയും കഴിഞ്ഞ് ബാക്കിയുള്ളവർ ആ പുറകെ നിന്ന പല ആൾക്കാരും അതിന് ശേഷം എൻ്റെ കൂട്ടത്തിൽ വന്നിരുന്ന് നാലെണ്ണം അടിച്ചിട്ട് വീട്ടിൽ പോയ ആൾക്കാരാണ് പുറകിലുള്ളത്. നീ എന്നെ ഓർത്തോണ്ടിരിക്കുന്നത്? ഈ മുദ്രാവാക്യം വിളിച്ച ആൾക്കാർ മുഴുവൻ നിന്നെ ഇപ്പം എടുത്ത് തല വെച്ചുകൊണ്ട് നടക്കുന്ന നിന്നെ കാണുമ്പോൾ കാർക്കിച്ചത് പോവും. ചെരുപ്പ് നിന്റെ മോന്തയ്ക്ക് ചെരുപ്പൂരി അടിക്കും ആൾക്കാർ. അത്രയ്ക്ക് നിന്നെ ആൾക്കാർ പുറത്തുപോയി. പുറത്ത് നോക്കണേ, ഈ കന്യാസ്ത്രീകളുടെയും ഈ കുർബാന സ്വീകരിച്ചിറങ്ങിയ ഇവരുടെയൊക്കെ ഈ മനസ്സിലിരിപ്പൊന്ന് ആലോചിച്ച് നോക്കണേ. എന്തിനാ ഇവർ ഈ കുർബാന സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്? ശത്രുവിനെ സ്നേഹിക്കുക, അയൽക്കാരനെ ദ്രോഹിക്കാണ്ടിരിക്കുക, ഇതൊക്കെയല്ലേ ഈ ക്രൈസ്തവ മൂല്യങ്ങളിൽ പറയുന്നത്. ഇത് രണ്ടുള്ളവൻ ഒന്ന് ഒന്നുമില്ലാത്തവന് കൊടുക്കുക, ഒരു കവളത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഈ പൊട്ടത്തരം വിളിച്ചു കൂവി ഈ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് തെരുവിലൂടെ നടക്കാനല്ല യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴാണ് യഥാർത്ഥ ജെറുസലേമിൽ നിന്ന് യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊന്ന ചുങ്കക്കാരും ഫരിസേയരും പള്ളിയിൽ കയറിയിരിക്കുന്നത്. അവനെ ക്രൂശിക്കുക എന്നും പറഞ്ഞുകൊണ്ട് തെരുവിലൂടെ കലാപ മുദ്രാവാക്യം വിളിച്ചു നടന്ന ഫരിസേയരും ചുങ്കക്കാരും ഇന്നുള്ളത് നെല്ലിക്കുറ്റി പള്ളിയിലാണ്. അതിൽ ഫരിസേയ പ്രമുഖനാണ് ഈ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത്. ആ പുറകെ നടക്കുന്നതല്ല ചുങ്കക്കാരും ഫരിസേയരുമല്ല. അത് കുറേ ആൾക്കാർ കഥയറിയത്തിലാണ്ട് പോയി പെട്ട ആൾക്കാരുണ്ട്. പോലീസ് കൈ കാണിച്ചപ്പോൾ വണ്ടി നിർത്താൻ കഴിയാണ്ട് പേടിച്ച് ജാഥയ്ക്ക്, ഏതോ സിനിമയ്ക്കകത്തുണ്ടല്ലോ പോലീസ് കൈ കാണിക്കുമ്പോൾ ഓടി ജാഥയ്ക്കകത്ത് പോയി കയറുന്നത് എന്ന് പറഞ്ഞ പോലെ സിനിമാ സ്റ്റൈലിൽ പോലീസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയി കയറിയ ആൾക്കാരുണ്ട്. അതിലെല്ലാം ഭൂരിപക്ഷം ആൾക്കാരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും അറിയാണ്ടൊരു മൈക്ക് കിട്ടി കഴിഞ്ഞപ്പം ഈ കൂവിത്തെളിയാത്ത കോഴി വീഴുന്നല്ലോ കൊക്കോ കോ എന്നും പറഞ്ഞ് കൂവിക്കൊണ്ട് ഈ പുറകെ പോകുന്ന ഇവനൊക്കെയാണ് നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കേണ്ടത്.
പിന്നെ കഴുത്തിൽ കല്ല് കെട്ടിയിട്ട് കടലിൽ കൊണ്ട് തട്ടണം. അത്രയ്ക്ക് ശാപമാണ് നാട്ടിനൊക്കെ. പിന്നെ നെല്ലിക്കുറ്റിയെ സംബന്ധിച്ച് ഈ പ്രതിഷേധ പ്രകടനവും പള്ളിയിൽ കൂട്ടമണിയടിയും ഇന്ന് ആദ്യത്തെ സംഭവമല്ല. ഈ തിരുവോണ ദിവസമല്ല ആദ്യമായി നെല്ലിക്കുറ്റി പള്ളിയിൽ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി കൂട്ടമണി അടിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് 1980-കളിൽ, 81-ൽ 82-ൽ ഏതോ ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ ചെറുതായിരുന്ന ഒരു സമയത്ത് നെല്ലിക്കുറ്റി പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു പ്രതിഭാ വായനശാല ഉണ്ടായിരുന്നു. ആ വായനശാല അവിടുന്ന് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി അതിന് തീ വയ്ക്കുകയും അതിനുശേഷം പുൽക്കൂടിന് തീ വയ്ക്കുകയും എന്നിട്ട് നാട്ടിൽ ഒരു ശാന്തമായി സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ഒരുത്തനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ഇതുപോലെ തന്നെ പ്രകടനം നടത്താൻ വേണ്ടി നേതൃത്വം നൽകിയവന്മാരും ഇന്ന് ഈ എനിക്കെതിരെ നടത്തിയേക്കുന്ന ഈ പ്രകടനത്തിലുണ്ട് എന്ന കാര്യം എൻ്റെ നല്ലവരായ പ്രേക്ഷകർ കാണാണ്ടിരിക്കരുത്, മറന്നു പോകരുത്. അന്നൊരു യുവാവിനെ ഈ പറഞ്ഞതുപോലെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പള്ളിമണി അടിച്ച് ആളെ കൂട്ടി പുൽക്കൂട് കത്തിച്ചു വന്ന കള്ളപ്രചരണം നടത്തി വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി പ്രകടനം നടത്തിയ നാടാണ് ഈ നാട്. അതുപോലെ 1996-97 കാലഘട്ടത്തിൽ നെല്ലിക്കുറ്റിയിൽ ഒരു ഷാപ്പ് സമരം നടന്നു. ഈ ഷാപ്പ് സമരം നടന്ന സമയത്ത് ആൾക്കാരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് പള്ളിയുടെ ഈ ഒരു നാടിൻ്റെ എല്ലാ മേഖലകളിലും കൈകടത്തിയിരുന്ന പള്ളിയാണ്. അന്ന് എല്ലാവരും അടിമകളായിരുന്നു. അന്ന് പള്ളിയിൽ മണിയടിച്ച് ആളെ കൂട്ടി. ഏത് ഷാപ്പ് സമരത്തിന് പോലീസ് വന്നു. ഷാപ്പ് ബലമായി തുറക്കാൻ വേണ്ടി പോലീസ് വന്നു. അന്നും വ്യക്തി വൈരാഗ്യം തീർക്കുന്ന ആ ഷാപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഈ നാട്ടിലുണ്ടായിരുന്ന പലർക്കുമുള്ള വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി അന്ന് ഷാപ്പിനെ മറയാക്കിക്കൊണ്ട് ഷാപ്പ് സമരം നടത്തി. അങ്ങനെ ഷാപ്പ് സമരം നടത്തി അയാളോടുള്ള വ്യക്തി വൈരാഗ്യത്തിന് വേണ്ടി ഈ കള്ള് ഷാപ്പ് ഇവിടുന്ന് കെട്ടുകെട്ടിച്ചു. അന്നും പള്ളിമണി അടിച്ച് ആൾക്കാരെ കൂട്ടി ഇവിടെ പ്രകടനം നടത്തിയിരുന്നു കള്ള് ഷാപ്പിങ്ങിലേക്ക്, ഷാപ്പ് സമരം എന്ന് പറഞ്ഞുകൊണ്ട്. ഷാപ്പിൻ്റെയൊക്കെ നടത്തിപ്പിൻ്റെ ഉത്തരവാദിത്വം പള്ളിക്കും ആണ് എന്ന് അന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവരാണ് തീരുമാനിക്കുന്നത് നാട്ടിൽ എന്തൊക്കെ സ്ഥാപനങ്ങൾ കൊണ്ടുവരണമെന്നൊക്കെ. അതുപോലെ അതിനുശേഷം 2009 അതിൻ്റെ പേപ്പർ വാർത്തയാണ് ഞാനിടുന്നത്. 2009 എനിക്ക് വേണ്ടി അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ നെല്ലിക്കുറ്റി യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു. അന്ന് ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ചില CPM പ്രവർത്തകരുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും അന്ന് പള്ളിയിൽ കൈക്കാരനായിരുന്ന മറ്റൊരു വ്യക്തിയും അതിന് മുൻപ് കൈക്കാരനായിരുന്ന വേറൊരു വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ഇടപാട്, എന്തോ ഒരു സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഒരു ബഹളം അവിടെ നടക്കുകയുണ്ടായി. അതും എൻ്റെയും കൂടെ ഏറ്റുപിടിച്ചുകൊണ്ട് എന്നെ KCYMൻ്റെ നെല്ലിക്കുറ്റി സെക്രട്ടറിയാക്കുകയും പള്ളി പ്രസിദ്ധി പള്ളി കൈക്കാരനെ മർദ്ദിച്ചു എന്നും പറഞ്ഞ് പള്ളിയിൽ അന്നും കൂട്ടമണി അടിച്ച ആളെ കൂട്ടി നെല്ലിക്കുറ്റിയിൽ പരിഹാര പ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. അതും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി. നാട്ടിലെന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ കയറിക്കൂടിയിരിക്കുന്ന ഫരിസേയരും ചുങ്കക്കാരുമാണ് വ്യക്തിവൈരാഗ്യത്തിന് വേണ്ടി പള്ളിമണിയെ ബലിയാടാക്കുന്നത്.
പള്ളിമണി എന്ന് പറയുന്ന വ്യക്തിവൈരാഗ്യത്തിന് വേണ്ടി അടിക്കേണ്ട ഒരു സാധനമല്ല. പള്ളിമണി പള്ളിയുടെ ആരാധനാക്രമങ്ങൾക്ക് വേണ്ടി, അത് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നാട്ടിലൊരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു സംവിധാനമാണ് പള്ളിമണി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഓണത്തിന് വെള്ളമടിച്ച് ഊഞ്ഞാലാടുന്നതിന് വേണ്ടി, വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി, നാട്ടുകാരെ വിളിച്ച് കൂട്ടുന്നതിന് വേണ്ടി, കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ആരെങ്കിലും സമൂഹത്തിൽ നാറ്റിക്കാൻ വേണ്ടിയും കെട്ടിത്തൂക്കിയിരിക്കുന്നതല്ല ഈ പള്ളിമണി എന്ന് ഇന്ന് ഈ പള്ളി മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ്. ഇന്നിപ്പോൾ അവസാനമായി 2009-ൽ എനിക്ക് വേണ്ടി പള്ളിമണി അടിച്ചുവെങ്കിൽ ഇന്നിപ്പം 2024-ൽ തിരുവോണ ദിവസം എനിക്കെതിരായി പള്ളിമണി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പള്ളിമണി കൊണ്ടുള്ള ഇവരുടെയൊക്കെ പള്ളിയിൽ കയറി കൂടിയിരിക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ടോ എന്ന്. അങ്ങനെ ഒരുപാട് വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടി സാക്ഷിയായിരിക്കുന്ന ഒരു നിസ്സഹായാവസ്ഥയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവാണ് ഞങ്ങളുടെ നെല്ലിക്കുറ്റി പള്ളിയിലെ പള്ളിമണി. അതുകൊണ്ട് ഈ പള്ളിമണി അടിച്ച് ആളെ കൂട്ടുക എന്ന് പറയുന്നതും ആൾ കുറച്ച് പേർ വന്ന് എന്നതും നിങ്ങളാരും ഇതിൽ വലിയ അതിശയോക്തിയോടുകൂടി കണ്ട് ഇതിനെ ഒരു വലിയൊരു സംഭവമാക്കി കാണിക്കേണ്ട ആവശ്യമില്ല, കരുതേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് മുൻപും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി, വ്യക്തികളെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി, വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. ഇനിയും ഇത് വീണ്ടും തുടരും. കാരണം നാളെയും ഇവരൊക്കെ തന്നെയായിരിക്കും പള്ളിയിലുള്ളത്. ഒരുപക്ഷെ എനിക്കെതിരെ തന്നെ വീണ്ടും പള്ളി മണി അടിച്ചേക്കാം, എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് ആരോ പറയുന്നത് കേട്ടോ, പള്ളിമണി അടിച്ച ആൾ പള്ളിമണിയുടെ വള്ളിയിൽ കുരുങ്ങി ലാസ്റ്റ് അബോധാവസ്ഥയിൽ അത് തൂങ്ങിക്കിടന്ന് കയറ് മുറിച്ചാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നെല്ലാം പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഇങ്ങനെ നാട്ടുകാർ പറയുന്നതാണ്. ഇനിയിപ്പോൾ ആ സിസ്റ്റം മാറ്റണം. സിസ്റ്റം മാറ്റി മോട്ടർ പിടിപ്പിക്കണം. അത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി റൊട്ടേറ്റ് ചെയ്ത് ഈ മണി അടിക്കുന്ന രീതിയിലുള്ള ഒരു ഇലക്ട്രിക് ഓട്ടോമാറ്റിക് സംവിധാനം അതിൽ പിടിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കയറിൽ കുരുങ്ങി കപ്പ്യാരോ കണക്കനോ കൈക്കാരനോ ആരുമാകട്ടെ, അവർക്കൊരു അപകടം നടക്കുന്നതിനോ അല്ലെങ്കിൽ ഈ മണിയടിച്ച് തളർന്നു വീണ് ഒരു ജീവൻ ഇല്ലാതാകുന്നതിനോ ഉള്ള ഒരു കാരണം നമുക്ക് തടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ പള്ളിയിൽ ഈ മണിയിൽ ഇലക്ട്രിക് സിസ്റ്റം പിടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഈ പള്ളിമണി അടിയും ഈ പ്രകടനവും ഇന്നും ഇന്നലെയും ഈ നാട്ടിൽ തുടങ്ങിയതല്ല. ഒരുപക്ഷെ കേരളത്തിൽ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്ന ഒരു മണി ഈ പറഞ്ഞ നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ പള്ളിമണിയായിരിക്കും മാത്രമാണ്. വേറൊരു പള്ളിമണിയും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി പള്ളിയിൽ കയറിയിരിക്കുന്ന പരിസയർക്കും ചുങ്കക്കാർക്കും വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളിമണി കേരളത്തിൽ വേറെ ഇല്ല എന്ന കാര്യം കൂടി ഞാൻ ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.